ബീഡി വലിക്കുന്ന ഹനുമാൻ, ചീട്ട് കളിക്കുന്ന ശ്രീരാമൻ ഇന്നാണെങ്കിൽ സെൻസർ ബോർഡ് വെറുതെ വിടുമോ? ഗണേഷ് കുമാർ പറയുന്നു. സിനിമയിലെ സെൻസറിങ് വിവാദങ്ങളോട് പ്രതികരിച്ച് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ. സുരേഷ് ഗോപി നായകനായ ജെ എസ് കെ, ഹാൽ, പ്രൈവറ്റ് അവിഹിതം തുടങ്ങിയ സിനിമകൾക്കെതിരെ സെൻസർ ബോർഡിന്റെ നടപടികൾ വലിയ വിവാദം ഉണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പഴയകാല സിനിമകളിലെ പല രംഗങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയുമായിരുന്നു. ശ്രീനിവാസന്റെ സിനിമകളെക്കുറിച്ച് സംസാരിക്കവെയാണ് ഗണേഷ് കുമാർ സെൻസറിങ്ങിനെതിരെ പരാമർശം നടത്തിയിരിക്കുന്നത്. പ്രിയദർശൻ ഒരുക്കിയ ദിം തരികിടത്തോം എന്ന സിനിമയിൽ ശ്രീരാമനും ഹനുമാനും ഒരുമിച്ചിരുന്ന് ബീഡി വലിക്കുകയും ചീട്ട് കളിക്കുകയും ചെയ്യുന്ന രംഗം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗണേഷിന്റെ പരാമർശം. പ്രിയന്റെ ദിം തരികിടത്തോം എന്നൊരു സിനിമയുണ്ട്. എന്റെ അറിവിൽ ആ സിനിമ സെറ്റിലിരുന്ന് എഴുതി ഉണ്ടാക്കിയതാണ്. ആ സിനിമയിൽ ഹനുമാൻ ഇരുന്ന് ബീഡി വലിക്കുകയാണ്. ഇന്നാണെങ്കിൽ എന്തെല്ലാം കോലാഹലം ഈ രാജ്യത്തുണ്ടാകും. ഇതൊക്കെ ഇന്നത്തെ സിനിമയിൽ പറയാൻ പറ്റുമോ? സെൻസർ ബോർഡ് വിടുമോ? എന്തൊക്കെ ബഹളം ഈ രാജ്യത്തുണ്ടാകും, ഗണേഷ് കുമാർ പറയുന്നു. നമ്മൾ പുറകോട്ട് പോകുന്ന ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. ശ്രീനാരായണ ഗുരു പറഞ്ഞിടത്തു നിന്നും നൂറ് കൊല്ലം പുറകോട്ട് പോകുന്ന അവസ്ഥയിലാണ് നമ്മൾ. ഹനുമാൻ ഇരുന്ന് ബീഡി വലിക്കുന്നു, ഇപ്പുറത്ത് ശ്രീരാമൻ ഇരുന്ന് ചീട്ട് കളിക്കുന്നു. ഇതൊക്കെ ഇപ്പോൾ കാണിക്കുവാൻ സാധിക്കുമോ? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ക്രിയാത്മകമായ എഴുത്തിന് പുറത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശ്രീനിവാസൻ കാലത്തിന് മുൻപേ നടന്നു പോയത് നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.